ഓം സായി നമഃ ശിവായ. നമസ്തേ, സുപ്രഭാതം. ആയുരാരോഗ്യ സൗഖ്യം ഭവന്തു. സായിറാം സായിറാം സായിറാം. ഇന്ന് ഞാൻ നമ്മുടെ സാധാരണ മുരിങ്ങയില അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയാം. സാധാരണ കുട്ടികളിലൊക്കെ കണ്ടുവരാറുള്ള ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ഒരു 10 വയസ്സിൽ താഴെയുള്ള 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളൊക്കെ ഇപ്പോൾ സോഡാമുടി കണ്ണടയും വെച്ചുകൊണ്ടാണ് നടക്കുന്നത് പലരും. അതിന് കാരണം ഇന്നത്തെ മാധ്യമങ്ങളും അതുപോലെ ആഹാര രീതിയും ഒക്കെയാണെന്ന് മനസ്സിലാക്കുന്നു. സാധാരണ മുരിങ്ങയില ഒരു പിടിയെടുത്ത് രാവിലെ തന്നെ ചോറ് വേവിച്ച് കഴിയുമ്പോൾ ഒരു തവി ചോറെടുത്ത് പ്ലേറ്റിൽ വെച്ച് ചൂടോടെ അതിൻ്റെ മുകളിൽ ഒരു പിടി മുരിങ്ങയില വെച്ച് അതിന് മുകളിൽ ഒരു തവി കൂടി ചോറ് വെച്ചിട്ട് ചൂടോടെ അതിനെ അമർത്തി വെച്ചാൽ ആ ചോറിൻ്റെ ചൂടിൽ നിന്നുകൊണ്ട് തന്നെ മുരിങ്ങയില വേകും. ആ ചോറും മുരിങ്ങയിലയും കൂടെ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഒരു 1.5 മാസം മുതൽ 3 മാസം കൊണ്ട് എത്ര കുട്ടികൾക്ക് ഷോർട്ട് സൈറ്റോ ലോങ് സൈറ്റോ എന്നൊക്കെ പറഞ്ഞ് കണ്ണട വെച്ചതൊക്കെ എടുത്ത് കളയാം. നല്ല കാഴ്ച കണ്ണിന് കിട്ടും. അതുപോലെ മഞ്ഞപ്പിത്തം, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ധാരാളം മഞ്ഞപ്പിത്തം ബാധിച്ച് ആളുകൾ മരിക്കുകയുണ്ടായി. എല്ലാവരും വായിച്ചു കാണും. അന്ന് നമ്മുടെ മുരിങ്ങയില ഉണക്കി പൊടിച്ച് ഓരോ സ്പൂൺ വീതം പാലിൽ കലക്കി കഴിച്ചതുകൊണ്ട് ഒരുപാട് മഞ്ഞപ്പിത്തം നിയന്ത്രിക്കാൻ പറ്റി, പലരും രക്ഷപ്പെട്ടു. അതോടെ പരിപൂർണമായിട്ട് തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് ആ മഞ്ഞപ്പിത്തം ഇല്ലാതായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പറഞ്ഞു വന്നത്, ബോട്സ്വാനയിൽ വെച്ച് അമേരിക്കൻ അംബാസഡറും ഫാമിലിയും അടക്കം Botswana president, vice president family, അതുപോലെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ പ്രതിനിധികളായ ചില ഡോക്ടർമാർ, ബോട്സ്വാന പ്രസിഡൻറ്റിൻ്റെ ഫാമിലി ഡോക്ടറായ ഡോക്ടർ മൊഗാബെ, ഇവരൊക്കെ എന്നെ വന്ന് കാണുകയുണ്ടായി. ഡോക്ടർ മൊഗാബെ എൻ്റെ സഹോദരനെ പോലെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവിടുത്തെ ജനങ്ങൾ മുഴുവൻ 82% ആളുകൾ HIV ബാധിതരായിരുന്നു ആ സമയത്ത്. ഒരുപാട് നിയന്ത്രിക്കപ്പെട്ടു. ഇപ്പോൾ പലർക്കും മരുന്നുകൾ കൊടുക്കുകയുണ്ടായി, നല്ല മാറ്റം ഉണ്ടായിരുന്നു. വൈറൽ ലോഡ് അളവ് കുറഞ്ഞു പരമാവധി, ഒരുപാട് പേർക്ക് സുഖം പ്രാപിച്ചു. ഇങ്ങനെ Ayurveda ത്തിൻ്റെ മഹത്വം കൊണ്ട് HIV രോഗത്തിന് വരെ പ്രതിവിധി കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യം നമുക്കുണ്ട്. കാരണം പലതരത്തിലുള്ള രോഗങ്ങൾക്ക് അവിടെ പ്രതിവിധി കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം.
സായിറാം. മുരിങ്ങയില നശിപ്പിക്കരുത്. മുരിങ്ങയില വളരെ വിശേഷമായ ഗുണം ചെയ്യുന്നു. നമുക്ക് അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. സായി നമഃ ശിവായ. സായിറാം സായിറാം സായിറാം. ലോക സമസ്ത സുഖിനോ ഭവന്തു. സായിറാം സായിറാം സായിറാം.